മദ്യവും അല്ലെങ്കിൽ സിഗരറ്റും ഡ്രഗ്സ് ആണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ഡ്രഗ്സിന്റെ വിഭാഗത്തിൽ നിങ്ങൾ ഇന്ന് ജനിച്ച കുട്ടികളെ പോലെ നിക്കരുത് എന്റെ മുന്നിൽ ഒന്നും അറിയാത്ത പോലെ അല്ലാതെ സ്ത്രീ പുരുഷൻ എന്ന് നിങ്ങൾ എന്റെ അടുത്ത് ചോദിക്കുമ്പോ തന്നെ നിങ്ങൾ അതിൽ വിവേചനത്തോടെയാണ് എന്റെ അടുത്ത് പറയുന്നത് പീഡനങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ പീഡിപ്പിക്കുന്നവരോടല്ലോ ചോദിക്കേണ്ടത് ഞാൻ പീഡിപ്പിക്കാറില്ല ഞാൻ പീഡിപ്പിക്കുന്നതായി കണ്ടിട്ടില്ല നടക്കുന്നുണ്ട് വ്യാപകമായി എന്ന് റിപ്പോർട്ടിൽ പറയുന്നു അതിനോട് പ്രതികരണം എന്താണ് സ്ത്രീകള് ഇതിൽ നിന്ന് തിരിഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ സ്ത്രീകൾ തന്നെയായിരിക്കും അവർക്ക് ഇങ്ങോട്ട് വരുന്നതുകൊണ്ട് യാതൊരു പ്രശ്നമാരും സ്ത്രീകൾക്ക് മാത്രല്ല വ്യക്തികൾക്ക് പല വ്യക്തികൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വിവേചനം ഉണ്ട് പുരുഷ സ്ത്രീ വ്യത്യാസത്തിലല്ല ഈ വിവേചനം മാർക്കറ്റ് ഒരു വ്യക്തിക്ക് മാർക്കറ്റ് ഉണ്ടോ അല്ലെങ്കിൽ ബിസിനസ് ഉണ്ടോ അവനെ എല്ലാവരും അല്ലേ ഒരു വ്യക്തിക്ക് മാർക്കറ്റോ ബിസിനസ്സോ ഇല്ലെങ്കിൽ അവന്റെ നടക്കേണ്ട കാര്യമില്ല ഇതൊരു ബിസിനസ് കൂടിയല്ലേ അല്ലേ ഏത് അവസരങ്ങളിലെ വിവേചനം അതിക്രമം നേരിടുന്നത് ഈ സിനിമാ മേഖലയിൽ മാത്രമാണ് എന്നാൽ സിനിമാ മേഖലയിൽ അതി അത്രയ്ക്ക് അങ്ങോട്ട് നേരിടാത്തത് ശരിക്കും ആക്ച്വലി എന്തെങ്കിലും നിങ്ങൾ നേരിടാൻ നിങ്ങൾ അറിയുന്നുണ്ടല്ലോ നിങ്ങളുടെ മാധ്യമ മേഖല അല്ലേ അല്ലേ മാധ്യമ മേഖല അതായത് പത്രവാർത്താ മീഡിയ അല്ലെങ്കിൽ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട മേഖല പിന്നെ സ്പോർട്സുമായി ബന്ധപ്പെട്ട മേഖല സ്കൂളുമായി ബന്ധപ്പെട്ട ബാങ്കുമായി ബന്ധപ്പെട്ട മേഖല എല്ലാ മേഖലകളിലും ഇത് നേരിടുന്നില്ലേ സ്ത്രീകൾ ഉണ്ടോ നിങ്ങൾ ഇന്ന് ജനിച്ച കുട്ടികളെ പോലെ നിക്കരുത് എന്റെ മുന്നിലൊന്നും അറിയാത്ത പോലെ മനസ്സിലായ എന്തെങ്കിലും നിങ്ങൾ കൂടി പറയാം നടപടി എടുക്കേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീ ഒരു അങ്ങനെ അതിക്രമക്കെ നേരിടുമ്പോ ആ സ്ത്രീ തന്നെയാണ് ആദ്യം നേരേണ്ടത് അല്ലെങ്കിൽ പ്രതികരിക്കേണ്ടത് അല്ലേ അങ്ങനെ പോരാടുന്നതുകൊണ്ട് ബാക്കിയുള്ളവർ സപ്പോർട്ട് ചെയ്യലുള്ളൂ ഇപ്പൊ സിനിമ ആയാലുള്ളവരാരെങ്കിലും ഞങ്ങളുടെ ഇടയിൽ നേരിട്ടതുകൊണ്ട് സ്ത്രീകൾക്കും ഒപ്പമാണോ നമ്മള് ഈ ലോകത്തിലുള്ള ഓരോ വ്യക്തികൾക്കും ഒപ്പം അല്ലാതെ സ്ത്രീ പുരുഷൻ എന്ന് നിങ്ങൾ എന്റെ അടുത്ത് ചോദിക്കുമ്പോ തന്നെ നിങ്ങൾ അതിൽ വിവേചനം ാണ് എന്റെ അടുത്ത് പറയുന്നത് താങ്കൾ പ്രവർത്തിക്കുന്ന സിനിമാ മേഖലയെ കുറിച്ച് സംസ്ഥാന സർക്കാർ നിയോഗിച്ച ഒരു കമ്മീഷൻ അന്വേഷണം നടത്തി എല്ലാ എല്ലാ മേഖലയിലും ഒരു ഒരു കഴിഞ്ഞാൽ കമ്മീഷനും ഒരുപാട് ചോദ്യം കേൾക്കും താങ്കൾ ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ് അപ്പോൾ താങ്കൾ പ്രവർത്തിക്കുന്ന മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന വിവേചനത്തെ കുറിച്ചും അതോടൊപ്പം തന്നെ ഞാൻ ജനിച്ചു പോകുന്ന സാഹചര്യം അതായത് എൻ്റെ കുടുംബം എൻ്റെ സമുദായം ഞാൻ കണ്ടിട്ടുള്ള സ്കൂളുകൾ മേഖലകൾ സ്കൂൾ മേഖലകൾ അത് കഴിഞ്ഞിട്ട് വന്ന ഫിലിം മേഖലകൾ അല്ലെങ്കിൽ അതിനു പുറത്തുള്ള എല്ലാ വ്യവസായ മേഖലകളും അല്ലെങ്കിൽ സാമൂഹിക സൊസൈറ്റി അല്ലെങ്കിൽ ഈ നമ്മുടെ എന്താ ട്രസ്റ്റ് മേഖലകൾ എല്ലാ മേഖലകളിലും സ്ത്രീയും പുരുഷനും തമ്മിൽ വ്യത്യാസമുണ്ട് ഇല്ല എന്ന് പറഞ്ഞാലും അല്ലേ പീഡനങ്ങൾ നേരിടുന്നു പീഡനങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ പീഡിപ്പിക്കുന്നവരോടല്ലോ ചോദിക്കേണ്ടത് ഞാൻ ഞാൻ പീഡിപ്പിക്കുന്നതായി കണ്ടിട്ടില്ല മനസ്സിലായോ എന്നുള്ളതല്ല അതൊരു സ്ത്രീ പറയുമ്പോഴാണല്ലോ നമ്മൾ അറിയുന്നത് അങ്ങനെ ഒരു സ്ത്രീ പീഡനത്തിന് ഇരയായി എന്ന് പറയുന്നതിന് മുന്നേ ആ സ്ത്രീയും ആ വ്യക്തിയും തമ്മിൽ ഇടപാടുണ്ടല്ലോ അല്ലേ അപ്പൊ തന്നെ ആ സ്ത്രീ കരണം നോക്കിയ കൊടുത്താ തീരാവുന്നതല്ല ഈ പ്രശ്നം പുതിയതായി വരുന്ന ഒരു പെൺകുട്ടിക്ക് ഒരിക്കലും ഇവിടെ ആരും പിടിച്ചു വെച്ചിട്ട് ഒന്നും ചെയ്യുന്നില്ല ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ ഞാൻ അംഗീകരിക്കുന്നുണ്ട് അത് പക്ഷേ ഇവിടെ മാത്രം സംഭവിക്കുന്ന കാര്യമല്ല നമ്മുടെ നടക്കുന്ന കാര്യങ്ങളായിട്ട് അതിനകത്ത് താങ്കൾ കാര്യമില്ല ഞാൻ എപ്പോഴും ഇവിടെ ഞാൻ എല്ലാവരോടും ഒപ്പമാണ് ഇപ്പൊ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീയുടെ ഒപ്പം എനിക്ക് ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം വരുന്നത് ഡ്രഗ്സ് അതിന് താഴെ നിങ്ങൾ ചോദ്യം ഇതാണെന്നല്ല ലഹരി പറയുന്നില്ല ഡ്രഗ്സ് എന്ന് ചോദിക്കുമ്പോൾ മദ്യവും സിഗരറ്റും ഞാൻ സിഗ്രറ്റും മദ്യവും മയക്കാൻ ഉപയോഗിക്കുന്ന ഡ്രഗ്സാണ് അതിനെന്താ അതിനെന്താ ഞാൻ പറയണ്ടോ അപ്പൊ ഞാൻ ചോദിക്കട്ടെ മദ്യവും എന്റെ മുന്നിൽ ഡ്രഗ്സ് ആണ് മദ്യവും പുകവലിയും അല്ലെങ്കിൽ സിഗരറ്റും ഡ്രഗ്സ് ആണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ഡ്രഗ്സിന്റെ വിഭാഗത്തിൽ മദ്യവും സിഗരറ്റും ലഹരിയാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സമൂഹത്തെ വളരെയധികം ബാധിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എന്റെ ഒരു സംസാരിക്കണം അറിയില്ല